Welcome to Rhythm of Learning. GK rank കോർണറിൽ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക് ഫോർട്ട് നോക്സ് ആണ് കേട്ടോ. ഫോർട്ട് നോക്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഫോർട്ട് നോക്സ് എന്ന് പറഞ്ഞാൽ 1918-ൽ ഒന്നാം ലോക മഹായുദ്ധം നടക്കാൻ നമുക്കറിയാം അല്ലെ? ആ സമയത്തുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി വടക്കൻ കെന്റിക് എന്ന് പറയുന്ന സ്ഥലത്ത് അമേരിക്ക നിർമ്മിച്ച ഒരു സൈനിക താവളാണ് ശരിക്കും എന്ത് പറഞ്ഞ ഫോർട്ട് നോക്സ് എന്ന് പറഞ്ഞ. അപ്പൊ അമേരിക്കയുടെ ആദ്യത്തെ സെക്രട്ടറി, യുദ്ധ സെക്രട്ടറിയുടെ പേര് ഹെൻറി നോക്സ് എന്നാണ്. അപ്പൊ ഈ ഹെൻറി നോക്സിനോടുള്ള ബഹുമാന സൂചകമായിട്ടാണ് ഈ സൈനിക താവളത്തിന് ഫോർട്ട് നോക്സ് എന്ന് പേരിട്ട് കൊടുത്തത് കേട്ടോ. ഇനി നമ്മൾ ഫോർട്ട് നോക്സ് ഒരു സൈനിക താവളമായിട്ടാണ് ഇപ്പൊ പറഞ്ഞത്. പക്ഷെ ഫോർട്ട് നോക്സിന് അതിനേക്കാൾ വലിയ പ്രസക്തി എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ശേഖരം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോർട്ട് നോക്സ് തന്നെയാണ്. അപ്പൊ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വർണം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു സംഭരണിയാണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോർട്ട് നോക്സ് എന്ന് പറഞ്ഞു. അപ്പൊ ഫോർട്ട് നോക്സ് ഒരു സൈനിക താവളല്ലേ ആയിരുന്നു. ഈ സൈനിക താവളത്തെ സ്വർണം സൂക്ഷിക്കാനുള്ള ഒരു സംഭരണിയാക്കി മാറ്റാൻ അല്ലെങ്കിൽ സൂക്ഷിപ്പ് ശേഖരമാക്കി മാറ്റാൻ തീരുമാനമെടുത്തത് സൈനിക താവളമായിരുന്ന ഫോർട്ട് നോക്സിനെ സ്വർണം സൂക്ഷിക്കാനുള്ള ഒരു സ്ഥലമാക്കി മാറ്റാനുള്ള തീരുമാനമാക്കുന്നത് 1932-ലാണ്. അപ്പോ സൈനിക താവളവുമാണ്, അതേസമയം എന്തുവാണ് ഇപ്പോ ഒരു സ്വർണ്ണ ശേഖരം കൂടി. ഇപ്പോഴൊന്നല്ല കേട്ടോ, 1932 മുതൽ അതൊരു സ്വർണ്ണ ശേഖരമാണ്. US treasury വകുപ്പിന്റെ കീഴിൽ എത്രമാത്രം സ്വർണ്ണം ഉണ്ടോ അതിന്റെ പകുതിയിൽ കൂടുതൽ എവിടെയാ സൂക്ഷിച്ചിരിക്കണേന്നാ പറയണേ? ഈ ഫോർട്ട് നോക്സിലാണെന്നാ പറയണേ. ഇപ്പോഴും ആർക്കും അവിടെ എത്ര സ്വർണ്ണം ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള കണക്കില്ല. കാരണം എന്താ അറിയോ, ലാസ്റ്റ് ഫോർട്ട് നോക്സിൽ ഒരു ഓഡിറ്റിംഗ് നടന്നത്, കൃത്യമായിട്ടുള്ള ഒരു ഓഡിറ്റിംഗ് നടന്നത് 1953-ലാണ്. അപ്പൊ 32-ൽ അതിനെ ഒരു സ്വർണ്ണ സംഭരണിയാക്കി മാറ്റിയതിന് ശേഷം 1953-ലെ ഒരു ഓഡിറ്റിംഗ് നടന്നിട്ടുള്ളൂ. പിന്നെ ഓഡിറ്റിംഗ് നടന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒരു ഭാഗിക ഓഡിറ്റിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. 1974-ൽ ഒരു ഓഡിറ്റിംഗ് നടന്നു, 2017-ൽ ഒരു ഓഡിറ്റിംഗ് നടന്നു. ഒന്നും ഒരു പൂർണ്ണമായിട്ടുള്ള ഓഡിറ്റിംഗ് ആയിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. പക്ഷെ ഇപ്പോ ഈ ഫോർട്ട് നോക്സിനെ കുറിച്ച് പറയാൻ എന്താ കാരണം എന്ന് വിചാരിച്ചാ, അല്ലെങ്കിൽ എന്താ ഇതിനെ കുറിച്ച് ടീച്ചർ ഇപ്പൊ പറയാൻ കാരണം എന്ന് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതിന് ഉത്തരം ഇതാണ്. 2025-ല് ഒരു സമ്പൂർണ്ണ ഓഡിറ്റിംഗ് ഫോർട്ട് നോക്സിൽ നടത്താൻ തീരുമാനിച്ചേക്കുകയാണ്. ആരൊക്കെ കൂടിയിട്ടാന്നറിയോ? അല്ലെങ്കിൽ അതിനെ നേതൃത്വം ആരാന്നറിയോ? ഡൊണാൾഡ് ട്രംപും അതുപോലെ തന്നെ ഇലോൺ മസ്കും ചേർന്നാണ്. അപ്പൊ ട്രംപും മസ്കും ചേർന്ന്, ഇലോൺ മസ്കും ചേർന്ന് നമ്മുടെ ഈ ഫോർട്ട് നോക്സില് പൂർണ്ണമായിട്ടൊരു ഓഡിറ്റിങ്ങിന് നേതൃത്വം നൽകുകയാണ്. അപ്പൊ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് എത്രമാത്രം സ്വർണം അവിടെ ഉണ്ടാവും എന്നുള്ള അതിന്റെ ഒരു എന്താ പറയാ ഫൈനൽ ഓഡിറ്റ് റിപ്പോർട്ട് വന്നാൽ നമുക്ക് മനസ്സിലാക്കാലോ എത്രമാത്രം സ്വർണ്ണ ശേഖരം ഫോർട്ട് നോക്സിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇനി ഫോർട്ട് നോക്സിനെ കുറിച്ച് സിനിമകളും ഇറങ്ങിയിട്ട് എത്ര, അതായത് ഫോർട്ട് നോക്സ് പ്രമേയമായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട സിനിമകളെ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. ഗോൾഡ് ഫിംഗർ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട് കേട്ടോ, ഗോൾഡ് ഫിംഗർ. അതുപോലെ സ്ട്രൈപ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമയുണ്ട്. ഇത് രണ്ടും ഇതിനെ കുറിച്ചിട്ടുള്ളതാണ്.
ഫോർട്ട് നോക്സിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഫോർട്ട് നോക്സിനെ കുറിച്ചൊരു തീരുമാനമായില്ലേ? ഫോർട്ട് നോക്സ് എന്ന് പറഞ്ഞ ഒരു സൈനിക താവളമാണ്. സൈനിക താവളം 1918 ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു സൈനിക താവളം നിർമ്മിച്ചത് US അല്ലെ. പക്ഷെ പിന്നീട് അത് 1932 ആയപ്പോഴേക്ക് വലിയൊരു സ്വർണ്ണ ശേഖരമായിട്ട് മാറി. സ്വർണം സൂക്ഷിക്കാനുള്ള ഒരു താവളമാക്കി എന്തിനെ മാറ്റി? ഫോർട്ട് നോക്സിനെ മാറ്റം കൂടെ ചെയ്തു എന്ന് ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ ഫോർട്ട് നോക്സ് എന്ന് പറയുന്ന ഈ ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ക്ലാസ് ഇഷ്ടമായോ നിങ്ങൾക്ക്? ഇഷ്ടമായിച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.